ഇപ്പോൾ ആ ജില്ലയിലെ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ സ്ഥലം മാറ്റമാണ് വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
സ്വാഭാവികം.
ആ ഉദ്യോഗസ്ഥനെതിരെ നേരത്തെയും പരാതികൾ ഉണ്ടായിരുന്നു. പരാതികൾ എന്ന് പറഞ്ഞാൽ വ്യാജ കള്ള് പിടിക്കുക, ബനാമി കള്ളുഷാപ്പ് നടത്തുന്നതിനെതിരെ നടപടിയെടുക്കുക, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് നടപ്പാക്കിയത് കൊണ്ട്
ഇതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
നിക്ഷിപ്ത താല്പര്യക്കാരുടെ മാഫിയയുടെ ഒക്കെ ആക്ഷേപത്തിനും അവരുടെ രോഷത്തിനുമൊക്കെ പാത്രീഭൂതനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ നടപടി നേരിട്ടത്.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
എന്നാ ഞാൻ ഒരു സത്യം പറയാം.
കമ്മീഷണർമാരുമായിട്ടുള്ള പ്രൊമോഷൻ ട്രാൻസ്ഫറാണ് നടന്നത്. ആ പ്രൊമോഷൻ ട്രാൻസ്ഫർ DPC കൂടാൻ വൈകിയതുകൊണ്ടാണ് പ്രൊമോഷൻ വൈകിയത്, അല്ലെങ്കിൽ ഇത് നേരത്തെ നടക്കുമായിരുന്നു.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
മന്ത്രി പറയുന്നു ഇത് പ്രൊമോഷന്റെ ഭാഗമായുണ്ടായ ട്രാൻസ്ഫർ ആണെന്ന്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
പക്ഷേ Alappuzha deputy commissioner Jayaraj PK transfer ചെയ്തിരിക്കുന്നത് മലപ്പുറത്തേക്കാണ്. പകരം ആലപ്പുഴയിലേക്ക് വരുന്നത് പ്രൊമോഷൻ കിട്ടിയ ഒരു ഉദ്യോഗസ്ഥനല്ല, ഇപ്പോൾ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. ആ ആളെ, അതേ പദവിയിലുള്ള ആളെയാണ് ഇപ്പോൾ ആലപ്പുഴയ്ക്ക് ട്രാൻസ്ഫർ ആക്കിയിരിക്കുന്നത്. അപ്പോൾ മന്ത്രിയുടെ പ്രൊമോഷൻ എന്ന വാദം ജയരാജിൻ്റെ കാര്യത്തിൽ തെറ്റാണ്. എന്ന് മാത്രമല്ല, ഈ ജയരാജ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കൊല്ലം ജില്ലക്കാരനാണ്. അദ്ദേഹം പെൻഷൻ പറ്റാൻ ഇനി ഏതാനും മാസങ്ങൾ, 5-ഓ 6-ഓ മാസം മാത്രം ബാക്കിയുള്ള ആളാണ്.
നേരന്നെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ട്.
സാധാരണഗതിയിൽ അവരവരുടെ ജില്ലയിലോ തൊട്ടടുത്ത ജില്ലയിലോ ഒക്കെയാണ് പെൻഷൻ പറ്റുന്ന സമയത്ത് ആളുകളെ നിയമിക്കാറുള്ളത്. അങ്ങനെ കൊല്ലംകാരനായി ആലപ്പുഴയിൽ ജോലി ചെയ്തിരുന്ന ജയരാജ് PK മലപ്പുറത്തേക്കാണ് ട്രാൻസ്ഫർ ആക്കിയിരിക്കുന്നത്.
ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
അത്ഭുതം കൂറുന്ന മന്ത്രിക്ക് ഈ യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കിയുള്ള പ്രതികരണത്തിന് ഇനിയും അവസരമുണ്ടെന്നാണ് കരുതുന്നത്. MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചത് മുതൽ മാധ്യമങ്ങൾ പഴി കേൾക്കുകയാണ്. ഇന്നിപ്പോൾ അവിടെ ഉന്നത ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്ത വാർത്ത കൊടുത്തതിൻ്റെ പേരിലും അധമ മാധ്യമ പ്രവർത്തനമെന്ന പഴി മന്ത്രിയിൽ നിന്ന് കേൾക്കുകയാണ് മാധ്യമപ്രവർത്തകർ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പഴി കേൾക്കുന്ന പുതിയ കാര്യമൊന്നുമല്ലല്ലോ.
അതിപ്പോൾ ഈ സർക്കാരല്ല, വേറൊരു സർക്കാരാണെങ്കിലും, ഈ മന്ത്രിയല്ല മറ്റൊരു മന്ത്രിയാണെങ്കിലും അവരിതുപോലെ തന്നെ പഴി പറഞ്ഞുകൊണ്ടിരിക്കും.
അത് ശരിയാ.
അതിൽ കവിഞ്ഞിട്ടൊന്നും പറയാനില്ല. പിന്നെ ഇവിടെ ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ ഇതിന് സംസ്കൃതത്തിൽ കാകതാലിയ ന്യായം എന്ന് പറയും. അതായത് കാക്ക വന്നു പനമ്പഴവും വീണു. കാക്ക വന്നു പനമ്പഴം വീണത് തമ്മിൽ ബന്ധമില്ല. FIR ഇട്ടതിൻ്റെ പുറകെ ആ സംഗതി വശാൽ DPC കൂടി. DPC നേരത്തെ കൂടാൻ പറ്റിരുന്നതാണ്. അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ല. കാക്ക വന്നതാണ് ആ ബഹുമാനപ്പെട്ട MLAയുടെ മകനെ 9ാം പ്രതിയാക്കി. MLA വികാരപരമായിട്ട് പ്രതികരിക്കുന്നത് നമ്മൾ കേട്ടു. പിന്നീട് FIR പുറത്തു വന്നപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യമായി. ഇപ്പം
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
പ്രിവന്റീവ് ഓഫീസർമാർക്കും മറ്റ് ഓഫീസർമാർക്കും എല്ലാവർക്കും ഒരു കാര്യത്തിൽ ബോധ്യമുണ്ടാവും, ഈ കഞ്ചാവ് പിടിക്കുന്നതും ചാരായം പിടിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ പാർട്ടിയുമായി ബന്ധമുള്ള സഖാക്കളുടെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ ഒക്കെ കേസുകൾ പിടിക്കുമ്പോൾ ഇതിപ്പോൾ സ്ഥലംമാറ്റത്തിൽ അവസാനിക്കും.
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല. ഖ്യാതമായ ഫസൽ കൊലക്കേസ് അന്വേഷിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, ഒരു DYSP. അയാളെ കണ്ണൂർ CPMകാരെ അടിച്ച് നിലം പരിശാക്കി. മാത്രമല്ല ഇയാളെ ഒരു പെണ്ണ് കേസിൽ പ്രതിയാക്കി.
ഇത് സ്ഥിരം കലാപരിപാടിയാ.
ജഡ്ജിക്ക് മനസ്സിലായി ഇത് കള്ളക്കേസാണ്, തട്ടിപ്പാണ്, അതുകൊണ്ട് ജാമ്യം കിട്ടി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് ഭാഗ്യവാനാണ്. അദ്ദേഹത്തിനോട് സ്ഥലം മാറ്റമേ കിട്ടിയുള്ളൂ. സസ്പെൻഡ് ചെയ്യാമായിരുന്നല്ലോ. സാങ്കല്പികമായ കാരണങ്ങൾ പറഞ്ഞ് എത്ര ആൾക്കാരെ സസ്പെൻഡ് ചെയ്യും ഇല്ലേ? അങ്ങനെയൊന്നും ചെയ്തില്ല, സസ്പെൻഡ് ചെയ്തില്ല. ഇനി എൻക്വയറി കൂടാതെ പിരിച്ചുവിടാമായിരുന്നു, അത് ചെയ്തില്ല. ആ ദേശരക്ഷാ നിയമം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യായിരുന്നു, അതും ചെയ്തില്ല. ഈ മാധ്യമപ്രവർത്തകർ ഈ കാര്യത്തിലൊക്കെ ജാഗ്രത പുലർത്തും. ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കണം. റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനെപ്പറ്റി ചർച്ച നടത്താതിരിക്കണം. അതാണ് അതിനകത്ത് ചെയ്യേണ്ടത്. അതുകൊണ്ട് മന്ത്രിയുടെ ഹൃദയ വികാരത്തോട് ഞാൻ യോജിക്കും. പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പോലെ ഒരു ആദർശശാലി, ഇദ്ദേഹത്തെ പോലൊരു വിപ്ലവകാരി, ഒരു ധീരദേശാഭിമാനി നമ്മുടെ മദ്യവകുപ്പിൻ്റെ ചുമതലക്കാരനായിട്ടിരിക്കുമ്പോൾ അങ്ങനെ നിയമവിരുദ്ധമായിട്ടൊന്നും നടക്കില്ല. ഇനി അഥവാ നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തെങ്കിൽ പോലും അദ്ദേഹമായതുകൊണ്ട് ആ കാരണത്താൽ മാത്രം അത് നിയമവിധേയമായി തീർന്നു എന്ന് നമുക്ക് കണക്കാക്കാവുന്നതാണ്.
ട്രാൻസ്ഫർ കാക്ഷിച്ചിരുന്ന നവീൻ ബാബുവിന് ഒരു യാത്രയയപ്പ് നൽകി എങ്ങനെ യാത്രയാക്കിയെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ജയരാജൻ്റെ കാര്യത്തിൽ ഇങ്ങനെ മലപ്പുറത്തേക്കുള്ള ഒരു ട്രാൻസ്ഫറിൽ ഒതുങ്ങി എന്നത് ആശ്വസിക്കാം. കീഴ്വഴക്കമനുസരിച്ചാണെങ്കിൽ ഒരു യാത്രയയപ്പ് സമ്മേളനം നടക്കണം, അവിടെ ഒരു പ്രസംഗം നടക്കണം, പിന്നെ കെട്ടിത്തൂക്കണം.
അല്ല, അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുത്തില്ല എന്ന് കരുതി സമാധാനിക്കാം, അതൊരു ഭാഗ്യവശം.
pratibha MLAയുടെ മകനെതിരെ കേസെടുത്തതിന് എക്സൈസിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഈ ട്രാൻസ്ഫറിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയാണെന്നാണ് മന്ത്രി പറയുന്നത്.
അല്ല, ഇവിടെ എന്തിന് ആരെയാണ് അഭിനന്ദിക്കേണ്ടത് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കേസെടുത്തതിന് എക്സൈസ് വകുപ്പിനെ അഭിനന്ദിക്കുകയാണോ, അതോ തന്റെ സത്യസന്ധത കാണിച്ച് രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങുന്നയാളല്ല താൻ എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന എക്സൈസ് വകുപ്പിനെയാണോ നമ്മൾ അഭിനന്ദിക്കേണ്ടത്? അതുകൊണ്ട് ആരെയാണ് അഭിനന്ദിക്കേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് വലിയ തർക്കമുണ്ട്. ഉന്നത സ്ഥാനിയായിട്ടുള്ള വ്യക്തിയുടെ മകനെ ഒരു കേസിൽ ഉൾപ്പെടുത്തി മറ്റുള്ള ആൾക്കാരോടൊപ്പം തന്നെ ഗുരുതരമായിട്ടുള്ള കേസുകൾ വകുപ്പുകളൊക്കെ വെച്ച് തന്നെ ചാർജ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥനോട് സംരക്ഷിക്കപ്പെടുകയാണ് വേണ്ടത്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
മറിച്ച് ഇവിടെ നടന്നിരിക്കുന്നത് അദ്ദേഹം 3 മാസമോ മറ്റോ ആയിട്ടേ ഉള്ളൂ ആലപ്പുഴയിലെത്തിയിട്ട്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന് ഏകദേശം അര വർഷം മാത്രം ബാക്കിയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് വിടുന്നതിന് പകരം മലപ്പുറത്തേക്ക് തട്ടിയിരിക്കുകയാണ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
മന്ത്രി രാജേഷ് പറയുന്നത് ഈ വാർത്ത കണ്ടതിന് ശേഷം മൂക്കത്ത് വിരൽ വെച്ചു, അന്തം വിട്ടുപോയി എന്നൊക്കെയാണ്. നമ്മളെല്ലാവരും ഇത് തന്നെ ചെയ്തതാണ്. നമ്മളെല്ലാവരും ഈ വാർത്ത കണ്ടപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചതാണ്, അന്തം വിട്ടതാണ്.
ഈ നാടെങ്ങനെ നന്നാവാനാ?
മന്ത്രി ഇവിടെ പറയുന്നത് നോക്കൂ, 3-4 ദിവസം മുമ്പ് തന്നെ ഈ ട്രാൻസ്ഫർ ഓർഡർ വരേണ്ടതായിരുന്നു എന്നാണ് പറഞ്ഞത്. 3-4 ദിവസം മുമ്പ് ഈ ട്രാൻസ്ഫർ ഓർഡർ വന്നിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പ്രശ്നം അവിടെ ഉണ്ടാകുമായിരുന്നില്ല. ആ റെയ്ഡ് തന്നെ ഒരു പക്ഷേ അവിടെ ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് ആ ടൈമിംഗ് കറക്റ്റ് ആവാഞ്ഞത് എന്ന് മാത്രമേ ശ്രീ രാജേഷിനോട് ചോദിക്കാനുള്ളൂ. സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ യു പ്രതിഭയാണെങ്കിൽ പോലും ആ വീഡിയോയിലൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്, ഞാനും ആദ്യം അങ്ങനെയാണ് കരുതിയത്, പ്രായപൂർത്തിയായിട്ടില്ലാത്ത ഒരു കുട്ടിയെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നാണൊക്കെ എനിക്കും തോന്നിപ്പോയത്. അങ്ങനെയാണെങ്കിൽ അയ്യോ അത് കഷ്ടമാണല്ലോ എന്നൊക്കെ നമുക്കും തോന്നും. പക്ഷേ എക്സൈസിന്റെ നേരത്തെ ശ്രീ വിനു പറഞ്ഞിരിക്കുന്ന ആ ഒരു ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ട് നോക്കുമ്പോൾ ഈ കുട്ടിക്ക് 20 വയസ്സ് പ്രായമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള നിയമ സംവിധാനം അനുസരിച്ച് പ്രായപൂർത്തിയായിട്ടുള്ള ഒരു യുവാവാണ്.
ശരിയാണ്.
ആ യുവാവിനെതിരെ കേസെടുക്കും. ആ കേസെടുക്കുന്ന സമയത്ത് യുവാവിന്റെ പേരടക്കം ചിത്രമടക്കം റിപ്പോർട്ട് ചെയ്യും. അത് എത്രയോ കാലമായിട്ട് നടക്കുന്നുണ്ട്.
പിന്നല്ലാതെ.
ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു MLA സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ട് എന്നതിനെ പറ്റി അറിയില്ലേ? പിന്നെ
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഈ പറയുന്നത് എന്താണ്? ഇത് ആദ്യത്തെ ദിവസം സുഹൃത്തുക്കളുമായി ചേർന്നിരുന്നപ്പോൾ എക്സൈസ് ക്വസ്റ്റ്യൻ ചെയ്തു. രണ്ടാമത്തെ ദിവസം പുക വലിച്ചിട്ടുണ്ടാകാം എന്ന രീതിയിലത്തേക്ക് പറയുന്നത്. അതായത് ഒരു ഗ്രേഡ് കൂടി കഴിഞ്ഞിട്ട് തലേന്ന് പറയാത്ത ഒരു കാര്യം വീണ്ടും പറയുകയാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്താണ്? ഇത് പെറ്റി കേസാണ് എന്നാണ്. രണ്ട് വകുപ്പുകളാണ് പറഞ്ഞിരിക്കുന്നത്, 20-ലെ ഒരു സെക്ഷനും 27ഉം. ആ രണ്ട് വകുപ്പുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൽ ഒന്നാമത്തേതിന് ഏതാണ്ട് 1 വർഷം വരെ ശിക്ഷയുണ്ട്, രണ്ടാമത്തേതിന് ഏതാണ്ട് 3 മുതൽ 10 കൊല്ലം വരെ ശിക്ഷയുണ്ട്. അപ്പൊ കേവലം പെറ്റി കേസ് ഒന്നും പറയണ്ട.
വാർത്താ പ്രാധാന്യം എന്തിനാണ് എന്നതിനെ പറ്റി അറിയില്ലേ? ആ സമയത്ത് നിങ്ങൾ മാംസദാഹികളാണ് എന്നോ നിങ്ങൾ ശവം കൊത്തിപ്പറിക്കുന്ന ആൾക്കാരാണ് എന്നോ നിങ്ങളെ പറ്റി നമ്പിനാരായണൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഒറ്റ കാര്യം.
നമ്പിനാരായണൻ സാറിനെ ഈ ഒരു കഞ്ചാവ് വലിക്കാരനോടാണ് ഉപമിക്കുന്നത്, അതാണ് കഷ്ടം.
അതും പപ്പായത്തണ്ട്. നമ്മൾ ആലോചിച്ചോക്കെ, ഒന്ന് റോക്കറ്റ് സയൻസ് ആണ്, മറ്റേത് കുപ്പിയുടെ പള്ളയിൽ ഓട്ടയിട്ടിട്ട് അതിൽ പപ്പായ തണ്ടെന്തോ വെച്ച് ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണ്. റോക്കറ്റ് സയൻസ് എവിടെ ഇരിക്കുന്നു, പപ്പായ തണ്ട് എവിടെ ഇരിക്കുന്നു?
സാരമില്ല, വിവരക്കേട് ഒരു കുറ്റമല്ല.
അപ്പൊ ഈ രീതിയിലത്തേക്കുള്ള കമ്പാരിസൺ പോലും നടത്തുക എന്നൊക്കെ പറയുന്നത് ദ്രോഹമാണ് എന്ന് മാത്രമേ പറയാറുള്ളൂ. ഒരു സംഘം ചേർന്നിട്ട് ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിലൊരു ക്രൈം ഉണ്ടെങ്കിൽ, അതിലൊരു കേസ് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കളക്റ്റീവാണ്. അതല്ലാതെ നമ്മളിപ്പോൾ ഒരു 5 പേര് ചേർന്നിട്ട് ഒരു കൊലപാതകം നടത്തുന്ന സമയത്ത് കയ്യിൽ ഒരാളുടെ കയ്യിൽ മാത്രമേ കത്തിയുള്ളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റു 4 പേർക്കും കൊലപാതകത്തിനുള്ള കേസില്ല എന്നാണോ അതിനർത്ഥം? അങ്ങനെയൊന്നുമല്ല.
അത്താണ്.
കൊള്ള നടത്തുന്ന സമയത്ത് അതിന്റെ ഈ തൊണ്ടി ഒരാളിന്റെ പക്കൽ നിന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞാൽ 5 പേര് ചേർന്നിട്ടാണ് അത് നടത്തുന്നത് എങ്കിൽ ഈ 5 പേർക്കും തുല്യമായിട്ടുള്ള പങ്കുണ്ട്. അപ്പൊ ഇതൊന്നും പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് ജനങ്ങളുടെ പൊതുബോധത്തിനെ, കോമൺ സെൻസിനെയൊക്കെ വെല്ലുവിളിക്കാനായിട്ട് ദയവ് ചെയ്ത് MLA തയ്യാറാകാതിരിക്കുക. അൾട്ടിമേറ്റ്ലി ഇവിടെയുള്ള റിയാലിറ്റി എന്ന് പറഞ്ഞാൽ 20 വയസ്സുള്ള ഒരു പയ്യൻ, ഒരു യുവാവ് ഇവിടെയുള്ള കുറേ അധികം ആൾക്കാരോടൊപ്പം ചേർന്ന് നിന്ന് ഈ രീതിയിലത്തേക്ക് പ്രവർത്തിച്ചു എന്ന് എക്സൈസിന് കേസുണ്ട്. അത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കേസല്ല, അല്ലെങ്കിൽ അത് മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്റെ കേസല്ല, അത് എക്സൈസിന്റെ കേസാണ്. ആ ഉദ്യോഗസ്ഥൻ ഇപ്പൊ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ബാക്കിയെല്ലാം പ്രേക്ഷകർക്ക് ഊഹിക്കാം.
മനസ്സിലായി, ഉഡായിപ്പല്ലേ?
എന്നിട്ട് അത് ചോദിച്ചാൽ മാധ്യമങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരു മന്ത്രിയും, അത് അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയാണ്.
ചോരരുത്.
നാണമില്ലല്ലോടാ. അയ്യേ അയ്യേ.
എല്ലായിടത്തും ഒരു ചെറിയ ക്ലാസ് ഉണ്ടാവും, ഇന്നും ഒരു ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് മാത്രം. സ്വന്തം വീഴ്ച മറയ്ക്കാൻ മാധ്യമങ്ങളുടെ നെഞ്ചിൽ കയറുന്നത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെയും സ്ഥിരം പണിയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതുമാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
MLAയുടെ മകൻ തീർച്ചയായിട്ടും അതിൽ ഉൾപ്പെട്ട ആൾ തന്നെ, യാതൊരു സംശയമില്ല. 8-9 പേരിരുന്ന് കഞ്ചാവ് വലിക്കുമ്പോൾ ഒരാൾ വെറുതെ ആ സിനിമാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
അപ്പോഴും ഒരു FIR ഉണ്ട് എന്നുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമ വാർത്ത ഉണ്ടായതെന്നതും അവർ ഓർക്കുന്നത് നല്ലതാണ്. ഈ ചർച്ച പൂർത്തിയാകണമെങ്കിൽ U Prathibha MLA ഫേസ്ബുക്കിലിട്ട ഒരു വീഡിയോ കൂടി കാണണം.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
അത് ഈ മഞ്ഞത്ത് നാം ഊതിയാൽ വരുന്ന പുക കാണിച്ചുകൊണ്ട് വേണമെങ്കിൽ ഒരു ബ്രേക്കിംഗ് news ആകാം എന്ന് പറഞ്ഞതാണ്.
ഈ തൊലിഞ്ഞ പണി കാണിക്കുന്നത് ഒരു മര്യാദയൊക്കെ വേണ്ട.
സത്യത്തിൽ U Prathibha MLA ഇത് ഊതി കാണിക്കേണ്ടത് MB രാജേഷിന്റെ മുന്നിലാണ്.
അത് ചേട്ടനെ എനിക്കിട്ട്
മന്ത്രിയുടെ മുഖത്തേക്ക് ഊതി കാണിക്കണം. അല്ലാതെ കേസെടുത്തത് നിങ്ങൾ ആക്ഷേപിക്കുന്ന മാധ്യമങ്ങളല്ല, അത് കേരളത്തിലെ എക്സൈസ് വകുപ്പാണ്. ആ എക്സൈസിൻ്റെ മന്ത്രി MB രാജേഷാണ്. അങ്ങനെയെങ്കിൽ ഈ പുകമഞ്ഞൂതി അവിടെ ഒരു ബ്രേക്കിംഗ് news ഉണ്ടാക്കൂ.
അപ്പൊ നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഓക്കെ, ഉണ്ടാക്കരുത്, എനിക്ക് വയ്യ.